ഈ കുഞ്ഞു കുരുപ്പുകളെ കാണിക്കുന്നത് നിങ്ങൾ കണ്ട, ഇത് അവരുടെ കരാട്ടയുടെ ടൂർണമെൻറ്റ് നടക്കുകയാണ്. അപ്പോൾ അതിന് രണ്ടും കൂടെ ഇടി കൂടെയാണ്. ആർക്കാണ് ഫസ്റ്റ് കിട്ടിയെന്ന് എനിക്കറിയില്ല. അപ്പം എൻ്റെ അനിയൻ്റെ ഒരു കരാട്ടെ ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ചേച്ചിയും കൂടെയാണ് പോയത്. ബാക്കിയുള്ളവർ വരാത്തതെന്ന് വെച്ചാൽ ഇവൻ ഇടി കിട്ടണം, അത് ബാക്കിയുള്ളവർക്ക് കാണാനുള്ളൊരു ത്രാണി ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള വുമൻസ് ആയതുകൊണ്ട് ഞാനും ചേച്ചിയും കൂടെ ചാടിക്കയറിപ്പോയി. പിന്നെ പോയതിന് ശേഷമാണ് വിചാരിച്ചത് പോവണ്ടേ ആയിരുന്നു, വീട്ടിൽ ഇരുന്നാൽ മതിയായിരുന്നു എന്നേ. അപ്പോൾ എൻ്റെ അനിയനെ കണ്ടല്ലോ, ഇവനാണ് എൻ്റെ അനിയൻ, എൻ്റെ മാമൻ്റെ മോനാണ്. കണ്ടാൽ നിങ്ങൾ വിചാരിക്കും അവന് ടെൻഷനൊന്നുമില്ല, പക്ഷെ ടെൻഷനുണ്ട്. കാരണം ഇതൊക്കെ ഫസ്റ്റ് ടൈം അല്ലേ. ആ ഇതെങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇടിയൊക്കെ പ്രാക്ടീസ് ആയിക്കോളൂ. പിന്നെ എത്ര ഇടി കിട്ടിയാലും കുഴപ്പമില്ലാതെ ആയി മാറും ഗൈസ്. പിന്നെ നമുക്ക് ഉച്ചയായപ്പോൾ ഫുഡ് ഉണ്ടായിരുന്നു അവിടെ നിന്ന്. അങ്ങനെ ഞാനും ചേച്ചിയും കൂടെ ഒരു പ്ലേറ്റ് വാങ്ങിച്ച് ഷെയർ ചെയ്ത് കഴിച്ചു. കാരണം ഞങ്ങൾക്ക് കഴിക്കാനുള്ളൊരു മൂഡില്ലായിരുന്നെങ്കിലും ഞങ്ങൾ ഫുഡ് വന്നപ്പോൾ അങ്ങ് കഴിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്കറിയാലോ നമ്മളങ്ങനെ ഒതി അല്ല അധികം ഫുഡ് കഴിക്കാറില്ല. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ട് വന്നപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര ബഹളം. സംഭവം ഉച്ചയ്ക്ക് ശേഷം ഇനി അടുത്ത മത്സരമുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ പ്രാക്ടീസ് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അനിയനെ അനിയൻ്റെ പേരൊക്കെ വിളിച്ചു. അനിയൻ്റെ സംഭവം തുടങ്ങി, അല്ല ഇടി തുടങ്ങി. അവൻ കുറേ ഇടി വാങ്ങിച്ചിട്ടുമുണ്ട്, കുറേ ഇടി കൊടുത്തിട്ടുമുണ്ട്. എന്നാലും നല്ല ഇടി അവന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഫസ്റ്റ് ടൈമല്ലേ ഇതൊക്കെ കാണുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ കുട്ടിക്ക് ഫസ്റ്റ് കിട്ടി. ഒരു രണ്ട് മത്സരം ഉണ്ടായിരുന്നു, ഒരു ഫസ്റ്റും ഒരു സെക്കൻഡും കിട്ടി. പിന്നെ അവൻ്റെ സന്തോഷം എല്ലാം കണ്ടിട്ട് പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോയി. അതും ത്രിപിൾസ് അടിച്ചാണ്, ഫസ്റ്റ് ടൈമാണ് ത്രിപിൾസ് അടിക്കുന്നത്. ഞാൻ അങ്ങനെ ഒരാളെ മാത്രമേ കൊണ്ടുപോകാറുള്ളൂ. പക്ഷേ ഇന്ന് ഒരവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് നമ്മളൊരു ത്രിപിൾ.